ജീവിതത്തിൽ ഹറാമുകൾ വരാതെ സൂക്ഷിച്ചാൽ എല്ലാ മേഖലകളിലും ആരാധനകളുടെ മേഖലകളിലും ഒരു സന്ദേശമുണ്ട് അള്ളാഹു തായാല നമ്മൾക്ക് സന്തോഷം നൽകും അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് ഒരു പറഞ്ഞത് ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ നിസ്കാരത്തിൽ മാധുര്യം നൽകും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ നോമ്പിൽ മാധുര്യം നൽകും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ നമ്മൾക്ക് നിസ്കരിക്കാൻ കഴിയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ജമാത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ നമ്മൾക്ക് കഴിയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ദിവസവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾക്ക് കഴിയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അധിഷ്ഠിതമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നമ്മൾക്ക് കഴിയും എന്തുകൊണ്ട് നമ്മുടെ നിസ്കാരങ്ങളിൽ നമ്മൾക്ക് മാധുര്യം ലഭിക്കുന്നില്ല എന്തുകൊണ്ട് നമ്മുടെ നോമ്പുകളിലും രാത്രിയിലുള്ള തഹജു നിസ്കാരങ്ങളിലും പരിശുദ്ധമായ ഖുർആൻ ഖുർആാനെടുത്ത് പാരായണം ചെയ്യുമ്പോഴും നമ്മൾക്ക് ഒരു ടേസ്റ്റ് കിട്ടാത്തതിന്റെ കാരണം ജീവിതത്തിൽ ഹറാമുകൾ ഒരുപാട് നമ്മളിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ജീവിതത്തിൽ ഒരുപാട് ഹറാമുകൾ നമ്മൾക്ക് നമ്മളിൽ സംഭവിക്കുന്നു എന്നതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം അതുകൊണ്ട് ഇത്തഖിൽ മഹാരിം ഹറാം ജീവിതത്തിലേക്ക് വരാതെ സൂക്ഷിക്കണം എന്നാൽ തകുൻ തക്കുൻസ് വളരെ മാധുര്യമുള്ള രീതിയിൽ വളരെ ഹുസുവോടെ ഭയഭക്തിയോടെ കൂടി എല്ലാ ആരാധനകളും അനുഷ്ഠിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ അലൈഹി വസല്ലം തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാത്തൊരു പരാതി മഹാനായ ഹസനുൽ ബസരി തങ്ങളോട് ഒരാൾ പറയുന്നുണ്ട് എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല അപ്പോഴാണ് ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞത് നീ നിന്റെ ജീവിതത്തിൽ ഹറാമുകളും തിന്മകളും നീ ചെയ്യുന്ന തിന്മകളാണ് നിന്നെ തഹജ്ജുദ് നിസ്കാരത്തിൽ നിന്ന് തടയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾക്കൊക്കെ കൃത്യമായി തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നന്നാവണം എന്ന് ആഗ്രഹമില്ലാത്ത ഒരാളും നമ്മളിൽ ഉണ്ടാവില്ല നന്നാവണം എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം സുബ്ക്ക് ജമായത്തിന് പള്ളിയിൽ പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് കിടന്നുറങ്ങുന്ന ആളുകൾക്ക് വരെ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാറില്ല പലപ്പോഴും നിസ്കാരങ്ങൾ ജമാഅത്ത് പോയി അദാ ആയി നിർവഹിക്കാൻ പോലും കഴിയാറില്ല പിന്നിലുള്ള കാരണം നമ്മൾ പോയില്ലാണെങ്കിൽ ഹറാമുകൾ ജീവിതത്തിൽ വരുന്നതാണ് എന്ന് നമ്മൾക്ക് നമ്മൾക്ക് മനസ്സിലാക്കാൻ തെറ്റുകൾ തടയുമെന്നാണ് തെറ്റുകൾ ജീവിതത്തിൽ വരുന്നതിനനുസരിച്ച് അല്ലാഹുവിലെ കടുക്കാനുള്ള വഴികൾ അടഞ്ഞു പോകുമെന്നാണ് അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഹറാമുകൾ ജീവിതത്തിൽ വരാതെ ഇനി ഹറാമുകൾ വന്നാൽ തന്നെ ഉടനടി തന്നെ തൗബ ചെയ്ത് അല്ലാഹുവിനോട് മാപ്പ് ചോദിച്ച് അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി അല്ലാഹുവിന്റെ അടുപ്പക്കാരനായി മാറാൻ നമ്മൾ ശ്രമിക്കണം അല്ലാഹു റബ് സുബ്ഹാനഹു വ തആല തൗഫീക് നൽകട്ടെ രണ്ടാമത്തെ വിഷയം മഹാനായ അബൂ ഹുറൈറ തങ്ങളോട് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് വർ റബിമാ ഖസമല്ലാഹു ലക് തകുൻ അഗ്നന്നാസ് അബൂ ഹുറൈറ നിങ്ങൾക്ക് എന്ത് തന്നാലും അതിനെ എന്ന് പറയാൻ കഴിയണം നാട്ടിലെ ഏറ്റവും വലിയ നാട്ടിലെ ഏറ്റവും വലിയ മതലാളിയായി മാറാൻ നിനക്ക് കഴിയുമെന്ന് പരിശുദ്ധ അലൈഹി വസല്ലം എങ്ങനെയാണ് ഒരാളുടെ സമ്പത്ത് കോടീശ്വരനാണോ മുതലാളിയാണോ ധനികനാണോ എന്ന് എങ്ങനെയാണ് വിലയിരുത്തുന്നത് അയാളുടെ മാനസികമായ ആ ഒരു സംതൃപ്തി നോക്കിയിട്ടാണ് അയാൾ മുതലാളിയാണോ ദരിദ്രനാണോ എന്ന് വിലയിരുത്തുന്നത് എത്ര കിട്ടിയാലും തികയാത്തവരുണ്ടാകും അല്ലെങ്കിലും സമ്പത്ത് കിട്ടി തികഞ്ഞവർ ലോകത്താരെങ്കിലും ഉണ്ടോ സമ്പത്ത് കിട്ടി തികഞ്ഞവർ ലോകത്താരെങ്കിലും ഉണ്ടോ നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിനും ജീവിക്കാനുള്ള അല്ലെങ്കിൽ ഇനി രണ്ട് തലമുറയോളം ജീവിക്കാനുള്ള സമ്പത്തുണ്ടെങ്കിലും നമ്മുടെ നാടിൽ ആരെങ്കിലും കച്ചവടവും ബിസിനസ്സും നിർത്തി ഞാൻ ഒന്ന് പള്ളിയിൽ കൂടട്ടെ എന്ന് പറഞ്ഞ് സമ്പാദിക്കുന്നത് നിർത്താറുണ്ടോ നൂറ് ഔട്ട്ലെറ്റുകളും നൂറ് ഷോറൂമുകളും നൂറ് മാളുകളുമൊക്കെ നമ്മുടെ നാടുകളിൽ വ്യക്തികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഒരു മാള് മതി തലമുറയോളം തിന്ന് ജീവിക്കാനും സാമ്പത്തികമായി അനന്തരവകാശം ബാക്കി വെക്കാനും എന്നാലും ആളുകൾ സമ്പത്ത് കിട്ടി എനിക്ക് മതി എന്ന് പറഞ്ഞ് നിർത്തിവെക്കുന്നത് കച്ചവടം നിർത്തുന്നത് എന്നിവരെ നമ്മൾ കണ്ടിട്ടില്ല ഏതായാലും നമ്മുടെ നാട്ടിൽ ഒരു മതനാളി എന്ന് പറയുന്നത് അള്ളാഹു എന്ത് തന്നാലും അള്ളാഹു എന്ത് തന്നാലും അതൊരു തലവേദനയാണെങ്കിലും സാമ്പത്തികമായ ബാധ്യതകളാണെങ്കിലും ശരി കുടുംബങ്ങളിലെ പ്രശ്നങ്ങളാണെങ്കിലും ശരി ഏത് വിഷയം നമ്മൾക്ക് സഹിക്കാൻ കഴിയാത്ത ഏത് വിഷയം അള്ളാഹു തന്നാലും അല്ല ഇതെന്റെ റബ്ബിന്റെ തീരുമാനമല്ലേ എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടാനുള്ളൊരു സന്മനസ്

ഒരുപാട് കച്ചവട സാമഗ്രികളുള്ളവർ സ്വത്തുകളുള്ളവർ അങ്ങനെ ബിസിനസ് മേഖലകളിൽ സജീവ സാന്നിധ്യമായി അറിയപ്പെടുന്ന പ്രമാണികളായ പണക്കാരാണ് ദർഹമുകളും ഉള്ളവരാണ് അപ്പോഴാണ് അപ്പോഴാണോ ഹബീബ് പറഞ്ഞത് അല്ല സമ്പന്നത എന്ന് പറഞ്ഞാൽ മുതലാളി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുള്ളവന്റെ പേരല്ല ആരുടെ ഹൃദയത്തിനാണോ റിന എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ോ എനിക്ക് കിട്ടിയത് ധാരാളം ഇനി ഞാൻ കഷ്ടപ്പെടേണ്ടതില്ല എന്ന് വെച്ച് നമ്മുടെ ബിസിനസ് ഒക്കെ മാറ്റി വെക്കണമെന്നല്ല മരണം വരെ അധ്വാനിച്ചോളൂ അതൊന്നും തെറ്റായ വിഷയമെന്നല്ല പക്ഷേ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള അധ്വാനം പ്രയാസമാണ് പ്രിയമുള്ള മിനികളോട് പറയുന്നത് എനിക്ക് അള്ളാഹു തന്നത് ധാരാളമാണ് എന്ന ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അയാളാണ് ഏറ്റവും വലിയ ബദലാളി അങ്ങനെ ഒരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടോ എനിക്ക് റബ്ബ് തന്നത് കുറച്ചാണ് എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത് നല്ലൊരു വാഹനമുള്ളവൻ ഉദാഹരണ ഒരു സ്വിഫ്റ്റ് ഉള്ളവൻ ചിന്തിക്കുന്നത് എനിക്കൊരു ഇന്നോ വാങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് ഉള്ളവൻ ചിന്തിക്കുന്നവ് എനിക്കൊരു ബെൻസ് വാങ്ങാൻ കഴിയുന്നില്ല ബെൻസ് ഉള്ളവന്റെ ചിന്ത പിന്നെ റോൾസ് റോയ്സ് അത് കഴിഞ്ഞാൽ അവന്റെ ചിന്ത എനിക്ക് ഒരു ഹെലികോപ്റ്റർ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് ഇതൊന്നും എനിക്ക് വാങ്ങാൻ കഴിയുന്നില്ല എന്നൊരു ചിന്തയാണ് ഞാൻ ചോദിക്കട്ടെ ആർക്കെങ്കിലും വല്ല വാഹനങ്ങളിലും വല്ല വീടുകളിലും വല്ല ബിസിനസ്സുകളിലും സംതൃപ്തി മാഷാ അല്ലാ എനിക്ക് കിട്ടേണ്ടത് കിട്ടി ധാരാളമായി എന്ന ചിന്ത ആർക്കെങ്കിലും ഇവിടെ ഉണ്ടോ ഒരു വണ്ടി ഇറങ്ങിയാൽ നമ്മൾ അത് വാങ്ങിക്കുന്നു അതിൽ നമ്മൾ സംതൃപ്തരാവാതെ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ന്യൂ വേർഷൻ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വരുമ്പോ അതും കൂടി നമ്മൾ വാങ്ങിക്കുന്നു എന്തുകൊണ്ട് നമ്മൾക്ക് തൃപ്തിയാവാത്തത് കൊണ്ടാണ് അതൊന്നും തെറ്റാണെന്ന് അല്ല ഞാൻ പറയുന്നത് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും മരണം വരെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ വർലഭിമാ കസമുല അല്ലാഹു എന്ത് തന്നാലും അതൊരു പക്ഷേ പരീക്ഷണങ്ങളാവാം പ്രയാസമാവാം പ്രാരാബ്ദങ്ങളും ദുരിതങ്ങളുമാവാം തുനില്ല എന്ന് പറയാനുള്ള ആ ഒരു നമ്മൾ നൽകട്ടെ മഹാനായ സുബൈർ തങ്ങളുടെ ചരിത്രം കേട്ടതാണ് ഞാൻ വിശദീകരിക്കുന്നില്ല സുബൈർ തങ്ങൾ ഒരു യാത്രയിൽ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് കാലിന് അസഹനീയമായ വേദന തോന്നുന്നത് കാലിന് സഹിക്കാൻ കഴിയാത്തൊരു വേദന വന്നു കാല് മുറിച്ചു മാറ്റാൻ പറഞ്ഞു അദ്ദേഹം കാല് മുറിച്ചു മാറ്റാൻ സമ്മതം കൊടുത്തു എങ്ങനെയാണ് മുറിച്ചു മാറ്റേണ്ടത് ഞാൻ കിടക്കുന്ന സമയം നിശ്ചലനായി ഞാൻ എങ്ങും പരിസരം പരിസര ബോധമില്ലാതെ ശ്രദ്ധയില്ലാതെ സുജൂതിൽ നിശ്ചലനായി ഞാൻ ഇരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ എൻ്റെ കാല് എന്ന് പറഞ്ഞു അങ്ങനെ നമ്മൾ കേട്ട ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ചു മാറ്റുന്നുണ്ട് കാല് മാറ്റുന്ന സമയം അദ്ദേഹം പറഞ്ഞൊരു ദിക്കറുണ്ട് وبالسلام دينا وبمحمد النبي الله رضينا بالله ربا الله هو نندت إدمانا من يانا നിന്നെ ഞാൻ ഞാൻ നിന്നോട് എനിക്ക് ഇഷ്ടമാണ് നിന്റെ നിന്റെ തീരുമാനത്തിലും തൃപ്തനാണ് റബ്ബേ വബിൽ ഇസ്ലാമി ദീനൻ ുംബിമിൽ എന്റെ ഹബീബിനോടും എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജൂദിൽ ബോധം കിട്ടുവീണത് ആ അബോധാവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ ഒരു മകനെ യാത്രയിലുള്ള ഒരു കഴുത തന്റെ പുറത്തുനിന്ന് തട്ടിമാറ്റി മാറ്റി ചവിട്ടിക്കൊല്ലുന്നത് ഏഴു മക്കളാണ് അറുപത്തുപുനുസുബരുദ്ധങ്ങൾക്കുണ്ടായിരുന്നത് അതിലൊരാളെ ചവിട്ടിക്കുന്നു അബോധാവസ്ഥയിലായ ഉറുപത്തുപുനു സുപേരുത്തങ്ങളോട് ഇത് എങ്ങനെ പറയണമെന്ന് ഇവർക്കറിയുന്നില്ല കാലം മാറ്റി അതിന്റെ വിഷമം മാറുന്നതിന് മുമ്പേ ഒരു കുഞ്ഞിനെയും നഷ്ടപ്പെടുകയാണ് എങ്ങനെയാണ് ഈ വിഷമം സഹിക്കുക എങ്ങനെയാണ് ഇത് പറയുക എന്ന് ധൈര്യമില്ല എന്നാലും ഒരാൾ ആർജവത്തോട് പറഞ്ഞു നിങ്ങളുടെ ഒരു മകനെ ഇതാ നിങ്ങളുടെ ഒട്ടകം നിങ്ങളുടെ കഴുത കുത്തിക്കൊന്നിരിക്കുകയാണ് ചവിട്ടിക്കൊന്നിരിക്കുകയാണ് ഇത് കേൾക്കേണ്ട താമസം നിനക്ക് സർവസ്തുതിയും എന്ന് പറഞ്ഞ എറുപത്തുമുനു സുപേർത്തങ്ങളുടെ ജീവിതത്തിലെ മാതൃകയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ കൊണ്ടു നടക്കേണ്ടത് അല്ലെന്തില്ലാ നിനക്കാണ് അവയവങ്ങളല്ലേ നീ എനിക്ക് തന്നത് നാല് അവയവങ്ങൾ നീ എനിക്ക് തന്നു രണ്ട് കാലുകൾ രണ്ട് കൈകളും എനിക്ക് തന്നു ഒന്നല്ലേ നീ കൊണ്ടുപോയത് മൂന്നവയവങ്ങൾ എനിക്ക് മാറ്റി വെച്ചില്ല രണ്ട് കാലുകളില്ലാത്തവരുണ്ട് രണ്ട് കാലും രണ്ട് കൈകളും ഇല്ലാത്തവരുണ്ട് രണ്ട് കൈകളില്ലാത്തവരുണ്ട് നടക്കാൻ കഴിയാത്തവർ ഇരിക്കാൻ കഴിയാത്തവർ അങ്ങനെ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാത്രം തിന്ന് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവേ നീ എന്റെ ഒരു കാലല്ലയോ കൊണ്ടുപോയത് അല്ലാ പിന്നെ മകൻറെ വിഷയം പറഞ്ഞു അപ്പോഴാണ് പറഞ്ഞത് അല്ലാൻ ഏഴ് ോ അതിലൊന്നല്ലേ നീ കൊണ്ടുപോയത് ആറെണ്ണം നീ ബാക്കി വെച്ചില്ലയോ റബേ ആറ് മക്കള് നീ ബാക്കി വെച്ചില്ലയോ ഒന്നല്ലേ നീ കൊണ്ടുപോയത് എന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബക്കാരനാണ് മഹാനായ ഉറുവത്തുപിന് സുബേരുത്തങ്ങൾ ആ ഉറവത്തുപുന് സുബേരുത്തങ്ങൾ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് പ്രയാസങ്ങളില്ലാത്തവരാരാണ് മക്കള് മരിച്ചുപോയേക്കാം കാലുകൾ മുടിഞ്ഞുപോയേക്കാം ക്യാൻസർ ബാധിച്ച് അതുപോലെ തന്നെ ഷുഗർ ബാധിച്ച് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നവരുണ്ട് ഹൃദയം മാറ്റി വയ്ക്കേണ്ടി വരുന്നവർ കിഡ്നി മാറ്റി വെക്കേണ്ടി വരുന്നവർ ഇങ്ങനെ വ്യത്യസ്തമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ തളരല്ല ഒരിക്കലും പതറല്ല അള്ളാഹുവിന്റെ തീരുമാനം ഇന്നല്ലാഹ അള്ളാഹുവിനൊരാളോട് സ്നേഹം തോന്നിയാൽ അള്ളാഹുവിനൊരാളോട് ഇഷ്ടം തോന്നിയാൽ അള്ളാഹു അയാളെ പരീക്ഷിക്കുമെന്ന് മുഹമ്മദ് അള്ളാഹുവിന് സ്നേഹം തോന്നുന്നതിനനുസരിച്ച് അള്ളാഹു നമ്മുടെ സ്നേഹം തോന്നുമ്പോൾ അള്ളാഹു പരീക്ഷിക്കുമെന്നാണ് പരീക്ഷണങ്ങളിലൂടെ ജീവിക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ലോകത്താരാണ് പരീക്ഷണങ്ങൾ അനുഭവിക്കാത്തത് മഹാനായ ആദം നബി അലിഹിസലാം മുതൽ അള്ളാഹുവിന്റെ ഹബീബ് വരെയുള്ള പ്രവാചകന്മാരുടെ ശൃംഖലകൾ എടുത്തു നോക്കുമ്പോ ഓരോ പ്രവാചകന്മാരും പരീക്ഷണങ്ങൾക്ക് വിധേയരായവരാണ് ആദൻ നബി അലഹിസലാം തന്റെ മകനെ സ്വന്തം മകൻ തന്നെ വളരെ നിർദാക്ഷിണ്യം നിർദാക്ഷിമെന്ന് പറയട്ടെ ഒരു പെണ്ണിന് വേണ്ടി തന്റെ മകനെ കൊന്നത് മഹാനായ നബി ജീവിക്കുമ്പോഴല്ലേ ആരാകുന്നത് ആരാകുന്നത് ഏതെങ്കിലും ഒരു ശത്രുവല്ല സ്വന്തം മകൻ തന്റെ ജ്യേഷ്ഠനെ കൊല്ലുന്നത് എന്ന് പറയുന്ന മകൻ പെണ്ണിന്റെ പേരിൽ തന്റെ ജ്യേഷ്ഠനായ ഹാബീലിനെ കൊല്ലുന്നത് മഹാനായ നബി ജീവിച്ചിരിക്കുന്ന സഹിക്കാൻ കഴിയുക മൂലം പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ നിന്ന് ഭൂമിയിലേക്ക് മഹാനായ എങ്ങാൻ കഴിയുകൊണ്ടൊരു പറഞ്ഞേക്കുകയും മുന്നൂറ് വർഷക്കാലം അള്ളാഹുവിനോട് കരഞ്ഞു കരഞ്ഞു ചെയ്തില്ലയോ കരഞ്ഞുല്ലയോ മിനൽ ഖാസിരീൻ അല്ലാഹുവേ ഞാൻ എൻ്റെ എൻ്റെ ശരീരത്തോട് ശരീരത്തോട് കാണിച്ചു കാണിച്ചു റബ്ബേ റബ്ബേ അല്ലാഹുവേ ഞാൻ ഞാൻ നീ തന്നില്ലെങ്കിൽ പരാജിതരിൽ പെട്ടുപോകുമല്ല അതുകൊണ്ട് പുറത്തു തരണേ എന്ന് 300 വർഷക്കാലമാണ് ചെയ്തത് തന്റെ ഭാര്യയെ കാണാതെ തന്റെ ഭാര്യയെ കാണാതെ കാണാതെ മുന്നൂറ് വർഷമല്ലയോ രണ്ടുപേരും അള്ളാഹുവിനോട് ചെയ്ത് ഏകാന്തമായി നടന്നു നീങ്ങിയത് കരഞ്ഞു കരങ്ങിയ കണ്ണുകളുമായി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു പറഞ്ഞു വരുന്നത് ജീവിതത്തിൽ ആരാണ് പ്രയാസങ്ങൾ അനുഭവിക്കാത്തത് ആ തന്നബി അലഹിസ്സലാം കഴിഞ്ഞു പിന്നെ മഹാനായ നൂഹ് നബി നൂഹനബി നൂഹ് നബി അലിസ്സലാം കണ്ടില്ലയോ ആർ തട്ടഹസിച്ചു വരുന്ന തരമാലയുടെ മുമ്പിൽ തന്റെ മകൻ പിടഞ്ഞു വീഴുന്ന സാഹചര്യം കപ്പലിലൂടെ പിതാവ് സഞ്ചരിക്കുന്നുണ്ട് പക്ഷേ തന്റെ മകൻ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആർ തട്ടഹസിച്ച് വരുന്ന തരമാലകൾക്കിടയിൽപ്പെട്ട് തന്റെ മകൻ ദാരുണമായി മരണപ്പെടുന്നത് മഹാനായ രോഹനബി അലഹി കണ്ടില്ലയോ ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്തായിരിക്കും നമ്മുടെ സാഹചര്യം എന്തായിരിക്കും നമ്മുടെ മാനസികമായ അവസ്ഥ എന്തായിരിക്കും മഹാനായ ഉടനെ തന്നെ അള്ളാഹുവിനോട് ചെയ്തില്ലേ الله إن وعدك الحق

നിങ്ങളുടെ മകൻ ഒരു സ്വരിഹായ മകനല്ല അതുകൊണ്ട് നിങ്ങളുടെ കുടുംബമല്ല ലൈസമിൻ നിങ്ങളുടെ മകനാണെന്ന് പറയാൻ കഴിയില്ല അതുകൊണ്ട് നിങ്ങളുടെ മകൻ നരകത്തിലായിരിക്കുമെന്ന് അല്ലാഹു സന്ദേ സന്തോഷം അല്ലാഹു സന്ദേശം നൽകിയില്ലയോ മഹാനായ നോഹ്നബി അലിഹിസലാമിന് ആരാണ് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കാത്തത് മഹാനായ ഇബ്രാഹിം നബി അലിഹിസലാമിനെ കത്തിക്കൊണ്ടിരിക്കുന്ന കത്തിച്ചൊലിച്ചു കൊണ്ടിരിക്കുന്ന തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ യാതൊരു മടിയുമില്ലാതെ മടിയുമില്ലാതെയല്ലയോ അതിലേക്ക് ചാടാൻ ഇബ്രാഹിം നബി അതിനേക്കാളും പരീക്ഷണമല്ലയോ നൂറ് വർഷക്കാലം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ചെയ്തത് റബ്ബിലീമിനെ ഇന്ന് ഉത്തരം നൽകുന്നവരാണല്ലോ കൺകുളിർമയുള്ള മക്കള് നൽകണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലിഹി ദുആ ചെയ്തില്ലയോ പിന്നെയും ഖുറാനിൽ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ കാണാം മക്കളില്ലാത്ത ആളുകൾ അള്ളാഹുവിനോട് നിരന്തരമായി ചെയ്യേണ്ട നാലോളം പ്രാർത്ഥനകൾ പരിശുദ്ധമായ ഖുർആാനിൽ കാണുന്നുണ്ട് ഒന്ന് جندي. ربنا هب لنا من لَدُوْكَ ذرية طيبة إنك سميع الدعاء رب هب, الص... هب لي من الصالحين رب اللهم رب لا تذرني فردا وأنت خير الْبَادِثِينَ എന്നിങ്ങനെയുള്ള നാല് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ അല്ലാഹു പരിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചില്ലയോ മഹാനായ ഇബ്രാഹിം നൂറ് വർഷക്കാലം ചെയ്തിട്ട് ഒരു കൺകുളിർമയുള്ള ഒരു കുഞ്ഞിനെ നൽകി ആ കുഞ്ഞിന്ന് കുസൃതി കാട്ടാൻ തുടങ്ങിയപ്പോ ആ കുഞ്ഞുന്ന് ഓടിച്ചാടിക്കളിക്കാൻ തുടങ്ങിയപ്പോ അള്ളാഹു പറയുന്നുണ്ട് നബിയോട് അറുക്കണമെന്ന് ഇതും ഒരു പരീക്ഷണമല്ലയോ മൂസാൻ നബി അലിസ്ലാം ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾക്ക് കണക്കുണ്ടോ മിനിങ്ങളെ എത്ര പ്രയാസമാണ് നബി നബി ഏത് പ്രവാചകന്മാരാണ് ജീവിതത്തിൽ യൂനുസ് യൂനുസ് നബി നബി മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടത് നമ്മൾക്കറിയാത്ത വിഷയങ്ങളല്ലോ വർഷങ്ങളോളം മാരകമായ പ്രയാസങ്ങളിലൂടെ സമയം ചെലവഴിച്ചത് മാരകമായ പ്രയാസങ്ങളിലൂടെ ജീവിതം തള്ളി നീക്കിയത് ഇതൊന്നും നമ്മൾ അറിയാഞ്ഞിട്ടല്ലയോ ഇനി ഞാൻ ചോദിക്കട്ടെ ഈ ഒരാഴ്ച മുമ്പ് മലപ്പുറം ജില്ലയിൽ പതിനഞ്ച് വർഷക്കാലം വല്ല ാഹുവിനോട് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവേ മക്കള് തരണമെന്ന് അല്ലാഹുവേ കുഞ്ഞുങ്ങളെ തരണമെന്ന് അള്ളാഹുവിനോട് നിരന്തരമായി ദമ്പതികൾക്ക് അള്ളാഹു മക്കൾ നൽകിയത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞു ഒരു വർഷമാകുമ്പോൾ തുടങ്ങി ടെൻഷൻ എന്തേ കുട്ടികൾ ഉണ്ടാവാത്തത് അല്ലാഹു ഞങ്ങൾക്ക് മക്കള് തരില്ലയോ അള്ളാഹു ഞങ്ങൾക്ക് മക്കള് തരില്ലയോ വല്ല കുറവും ഞങ്ങൾക്കുണ്ടോ എന്ന വേദനയോടെ ഭർത്താവും ഭാര്യയും സമയം ചെലവഴിക്കുമ്പോൾ പതിനഞ്ച് വർഷക്കാലം ോട് നിരന്തരമായി ചെയ്തിട്ടാണ് മലപ്പുറം ജില്ലയിലുള്ള ഒരു സഹോദരൻ അള്ളാഹു മൂന്ന് മക്കളെ എന്നാൽ നിങ്ങൾ കേൾക്കണോ ഈ സംഭവം മൂന്ന് മക്കളെയും കൊണ്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ മൂന്ന് മക്കളാണ് അള്ളാഹു നൽകിയത് ആ മൂന്ന് മക്കളെയും കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുഴയിൽ ഒന്ന് മരിക്കേണ്ട ദയനീയമായ ഒരു ചിത്രം നമ്മൾ ഒരാഴ്ച മുമ്പാണ് കണ്ടത് നിങ്ങൾ ആലോചിക്കണം എത്ര പ്രയാസമാണ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ സഹിക്കുന്നത് എങ്ങനെയാണ് ഇതൊക്കെ ഒരു മനുഷ്യൻ സഹിക്കുന്നത് ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് ഈ സാഹചര്യത്തിൽ പതറാതെ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിന്റെ തീരുമാനത്തിൽ തൃപ്തിയോടെ മുന്നേറാനുള്ള ഒരു ചെങ്കൂറ്റം നമ്മൾക്കുണ്ടായാൽ അവിടെയാണ് വിജയമുള്ളത് അവർക്കാണ് അള്ളാഹു താനോകത്ത് മനോഹരമായ സ്വർഗീയ കൊട്ടാരങ്ങൾ ഒരുക്കി വെക്കുന്നത് പ്രയാസങ്ങളില്ലാത്തവരാരാണ് മഹാനായ ഉറവങ്ങൾ മഹാനായ ഉറുവത്തവന് തങ്ങൾ തന്റെ കാലു ഇഷ്ടപ്പെട്ടു തൻറെ മകനെയും കൊട്ടാരത്തിലേക്ക് എത്തുമ്പോഴാണ് ഒരു വൃദ്ധനെ കാണാനിടയായത് ഖലീഫ പറഞ്ഞോർവാ ഈ വയസ്സനോടൊന്ന് സംസാരിക്കുക ഈ വയസ്സനോടൊന്ന് സംസാരിച്ചു നോക്കുകയോർവാ ഖലീഫക്കറിയാം മഹാനായ ഉറുവ തങ്ങൾ വലിയ പ്രയാസത്തിലാണ് എന്ന് മകൻ മരിച്ച വേദനയിലാണ് എന്നറിയാം ഉറവ സംസാരിക്കാൻ തുടങ്ങി എന്താ നിങ്ങളുടെ കഥ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു അപ്പോഴാണ് ആ മനുഷ്യൻ പറയാൻ തുടങ്ങിയത് ഞാൻ ഇന്നാൽ ഇന്ന നാട്ടിൽ ജീവിച്ചിരുന്ന ഒരാളാണ് അള്ളാഹു പോലെ സമ്പത്ത് നൽകി അല്ലാഹു ധാരാളം സമ്പാദ്യങ്ങൾ നൽകി ഒരുപാട് മക്കളെ നൽകി മനോഹരമായ വീടുണ്ടായി നാട്ടിലേറ്റവും മന്ദസ്സോടെ ജീവിച്ചിരുന്ന ഞാൻ ഒരു രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴാണ് ശക്തമായ പ്രളയം ഞങ്ങളുടെ നാട്ടിലുണ്ടായത് ഉരുൾപൊട്ടലുണ്ടായി ഉരുൾപൊട്ടലുണ്ടായ ക്ഷീണം ഇന്നവരെ തീർന്നിട്ടില്ല വയനാടിന്റെ മേഖലകളിൽ അതുപോലെ തന്നെ മറ്റുള്ള പല മേഖലകളിലും ഉരുൾപൊട്ടലിന്റെ വേദന ഉരുൾപൊട്ടലിന്റെ ക്ഷീണം മാറിയിട്ടില്ല അള്ളാഹുവേ അവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാനുള്ള നൽകണേ നൽകണയല്ല പതിനഞ്ച് വർഷക്കാലം ഗൾഫിൽ നിന്ന് പതിനഞ്ച് വർഷക്കാലം വിദേശ മക്കളെ കാണാതെ ഭാര്യയെ കാണാതെ നീരാക്കി ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് ഒരു സുപ്രഭാതത്തിൽ ഒഴുകി പോവുക ഒരു സുപ്രഭാതത്തിൽ തകർന്നു പോവുക ഒരു മനുഷ്യന്റെ സ്വപ്നം എന്നുള്ളത് പെണ്ണ് കിട്ടണം മനോഹരമായ ഒരു വീട് വേണം നല്ലൊരു വാഹനം വേണം എന്നൊരു ചിന്തയാണ് ഓരോ മനുഷ്യനും ഉണ്ടാവുന്നത് എന്നാൽ നമ്മുടെ ഭാര്യ നമ്മുടെ വാഹനം നമ്മുടെ മക്കൾ നമ്മുടെ വീട് നമ്മുടെ സമ്പാദ്യം എല്ലാം ഒരു സുപ്രഭാതത്തിൽ എല്ലാം തകർന്നു പോയാൽ എങ്ങനെയാണ് നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ഈ മനുഷ്യൻ പറയുകയാണ് എന്റെ സമ്പാദ്യങ്ങളും എന്റെ വാഹനങ്ങളും എന്റെ മൃഗങ്ങളും എന്റെ വീടും എന്റെ എല്ലാ സ്വത്തുകളും എല്ലാം ഒരു ശക്തമായ പ്രളയത്തിലൂടെ ഉരുൾപൊട്ടലിലൂടെ ഒലിച്ചുപോയി അങ്ങനെ ഓരോ ആളുകൾ ഓരോ മേഖലകളിൽ ഓരോ ആളുകൾ ഓരോ മേഖലകളിൽ ബാക്കിയായി പിറ്റേ ദിവസം രാവിലെ ഇതെല്ലാം ഒന്ന് അടങ്ങിയപ്പോ ഇതെല്ലാം ഒന്ന് ശമിച്ചപ്പോഴാണ് ഞാൻ ഒന്ന് എണീറ്റത് അങ്ങനെ ഞാൻ നോക്കുമ്പോ എന്റെ ഭാര്യയെ കാണുന്നില്ല എന്റെ മക്കളെ കാണുന്നില്ല എന്റെ മൃഗങ്ങളെ കാണുന്നില്ല എന്റെ വീട് തകിടം പറഞ്ഞിട്ടുണ്ട് ഇനി എന്താണുള്ളത് അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ കണ്ട് കുടിക്കുന്ന ഒരു െ എനിക്ക് കാണാനിടയായി ആ കുഞ്ഞിനെ ഞാൻ ഒന്ന് ഓടിപ്പോയി വാരിക്കോറി എടുത്തി എന്റെ മാറത്തോട് ചേർത്ത് വെച്ച് ആശ്വസിക്കുമ്പോഴാണ് എന്റെ വാഹനം എന്റെ ഒരു വാഹനം ഒരൊട്ടകം എന്റെ കൂടെ ഉണ്ടായിരുന്നു ആ ഒരൊട്ടകവും ഈ കുഞ്ഞുമല്ലാതെ വേറൊന്നുമില്ല മറ്റുള്ളതെല്ലാം ചത്തുപോയി ഇനി എനിക്ക് എന്റെ ഈ ഒട്ടകത്തിലൂടെ എവിടേക്കെങ്കിലും പോയി രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നുള്ള ചിന്തയോടെ കുഞ്ഞിനെ മാറുത്തോട് ചേർത്ത് തന്റെ ഒട്ടകത്തെ സമീപിക്കുമ്പോഴാണ് ഒട്ടകം അവിടെ നിന്ന് ഓടിപ്പോകുന്നത് ഒട്ടകത്തിന്റെ പിന്നാലെ ഈ മനുഷ്യനും ഓടാൻ തുടങ്ങി ഒട്ടകത്തെ കിട്ടിയില്ല അവസാനം എന്ത് ചെയ്തു തന്റെ ഒരു കുഞ്ഞിനെ ഭദ്രമായൊരു സ്ഥലത്ത് അവിടെ കിടത്തി ഒട്ടകത്തിന്റെ പിന്നാലെ ഓടി ഓടുമ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത് ഓടുമ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത് ആ ശബ്ദം കേൾ തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ പറക്കുമുറ്റാത്ത മുറ്റാത്ത എട്ടും പൊട്ടും തിരിയാത്ത പിഞ്ചുപൈതലിനെ ഒരു ചെന്നായ കടിച്ചു വരിച്ചു കൊണ്ടുപോവുകയാണ് ഞാൻ എന്റെ കുഞ്ഞിന്റെ പിന്നാലെ ഓടി ചെന്നായുടെ പിന്നാലെ ഓടി ഇല്ല ചെന്നായ വിടുന്ന മട്ടില്ല എന്റെ കുഞ്ഞിനെയും കൊണ്ട് ചെന്നായ ഓടിക്കളഞ്ഞു ഇഷ്ടപ്പെട്ടു ഇനി ഏതായാലും ലഭിക്കുമല്ലോ എന്ന പിന്നാലെ പോയി കിട്ടുമെന്നുള്ള ആ ഒരു സാഹചര്യം എത്തിയപ്പോൾ അതോടെ എന്റെ രണ്ട് കണ്ണുകളും തെറിച്ചുപോയി അന്ധനാണിന്ന് എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ചശക്തി പോയി എന്റെ മുഖം വികൃതമായി സമ്പത്ത് ഭാര്യ മക്കൾ വീട് വാഹനം എല്ലാം നഷ്ടപ്പെട്ട് വൃദ്ധനാ ഒരു എന്നിട്ടും വേദനയില്ലാതെ അല്ലാഹുവേ നിന്നെ ഒരു കഴിവ് നീ എനിക്ക് തന്നുവല്ലോ എന്ന് മഹാനായ ഉറവത്തങ്ങളോട് പറയുമ്പോൾ നമ്മൾ അനുഭവിച്ച പ്രയാസങ്ങൾ പ്രയാസങ്ങളല്ല നമ്മൾ കണ്ട പ്രയാസങ്ങളൊന്നും പ്രയാസമല്ല നമ്മുടെ കേരളത്തിന് പുറത്തുള്ള പല ജില്ലകളിൽ പല സംസ്ഥാനങ്ങളിൽ നിരന്തരമായി പേരിൽ നിരന്തരമായി ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ കാരുണ്യമില്ലാതെ കണ്ണിൽ ചോരയില്ലാതെ ദുർദാക്ഷിണ്യം വധിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങൾ കാണുമ്പോൾ എന്റെ പ്രിയമുള്ള നമ്മുടെ മനസ്സൊന്നു പിടക്കാറുണ്ട് നമ്മുടെ മനസ്സ് വേദനിക്കാറുണ്ട് പക്ഷേ ഇതൊന്നുമല്ല ഇതിനെക്കാളും എത്രയോ വലിയ പ്രയാസങ്ങൾ നേരിട്ടിട്ടാണ് മുസ്ലിം സമൂഹം ഇവിടെ എത്തിയത് ഇതിനെക്കാളും വലിയ പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും സഹിച്ചിട്ടാണ് മഹാനായ ഹ ർജിതങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു വരുന്നുണ്ട് യാസൂൽ അല്ലാ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി അങ്ങ് അങ്ങ് ചെയ്യുന്നില്ലയോ പ്രാർത്ഥിക്കില്ലയോ പ്രയാസങ്ങൾ അനുഭവിക്കാൻ ഒന്ന് ഒന്ന് എന്താണ് പ്രയാസം എന്നറിയോ അടിമയായിരുന്ന മഹാനായ എന്ന് അടിമയായി ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ യജമാനനും നാട്ടിലെ യാണ് എന്നിട്ട് ആ അടുപ്പത്തേക്ക് മഹാനായ തങ്ങളുടെ കൈയും പിടിച്ചു കൊണ്ടുവരുന്നുണ്ട് കുപ്പായം മാറ്റിവെക്കുന്നുണ്ട് എന്നിട്ട് മലർത്തി കിടത്തുകയാണ് അടുപ്പത്തേക്ക് അടുപ്പത്തേക്ക് മാറ്റി കിടത്തുകയാണ് ഇതിനൊന്നും ഇതിനൊന്നും തങ്ങളെ ആ അടുപ്പത്തേക്ക് വസ്ത്രം മാറ്റി മലർത്തി കിടത്തുകയാണ് എണീക്കാൻ പോലും അനുവദിക്കാതെ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് ജീവനോടെ മഹാനായ മലർത്തി കിടത്തുകയാണ് എന്തിന്റെ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് എന്നിട്ടോ എന്നിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തോടുള്ള ം തീരാഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ നെഞ്ഞിലേക്ക് ആഞ്ഞു ചവിട്ടുന്നുണ്ട് നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടുന്നുണ്ട് എന്നിട്ട് ബോധം നഷ്ടപ്പെട്ടു അവരവിടെ നിന്ന് വരിച്ചെറിഞ്ഞ് യാത്ര തിരിയുകയാണ് മഹാനായ ഹബ്ബാബു അർത്ഥി തങ്ങളുടെ ആ പച്ച മാംസം ഇറച്ചി പച്ച ഇറച്ചി തീയിലേക്ക് കൊണ്ട് എങ്ങനെയാണോ പച്ച മാംസത്തിലേക്ക് ഇറച്ചിയിലേക്ക് തീ സ്പർശിക്കുമ്പോൾ ദുർഗന്ധം ഉണ്ടാകുന്നത് ആ ഒരു ദുർഗന്ധം മഹാനായ ഹബ്ബാബ്

അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ദൂടെ എത്ര കാലമായി ഞങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴാണ് റസൂലുള്ളാഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് പറഞ്ഞു ഖബ്ബാബേ ഇതൊന്നും ഇതൊന്നും പ്രശ്നമല്ല പ്രശ്നമല്ല മഹാനായ സക്കരിയ നബി സലാമിനെ ഈർച്ചവാൾ കൊണ്ടുവന്നിട്ട് രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട് ആരെ സക്കരിയ നബി അലൈഹി സലാമിനെ പ്രവാചകനാണല്ലോ മഹാനായ സക്കരിയ സക്കരിയ നബി നബി അലൈഹി അലൈഹി ആ സലാമിനെ മൂർച്ചയുള്ള നബി ഈർന്നു മാറ്റി മാറ്റി മരങ്ങൾ രണ്ട് കഷ്ണമാക്കി മാറ്റിയിട്ടുണ്ട് ഇതൊക്കെ പ്രയാസമാണോ ഹബ്ബാബ് പറയൂ ഇതൊന്നും പ്രയാസമല്ല എന്നാൽ മഹാനായ നബി മഹാനായെ കഴുത്തുറത്തു കൊന്നിട്ടുണ്ട് എന്തിനോ വ്യഭിചാരികൾക്കെതിരെ പ്രഭാഷണം നടത്തിയതിന്റെ പേരിൽ ൾക്കെതിരെ പ്രഭാഷണം നടത്തിയതിന്റെ പേരിൽ എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ഇവിടെ അനാശാസ്യം നടത്തരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പേരിൽ നടത്തരുത് എന്ന് പറഞ്ഞതിന്റെ മഹാനായ മഹാനായ അലിസ്ലാമിന്റെ വധിക്കുകയാണ് ചെയ്തത് എന്നിട്ട് അള്ളാഹുവിന്റെ ഒരു ആയത്ത് ഓതി കൊടുക്കുകയാണ് حسبتم ان تدخلوا الجنه ولما يأتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا حتى يقول الرسول والذين امنوا معه متى نصر الله. വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് പോവാൻ സാധിക്കുമെന്ന് വിചാരിച്ചോ ഹബ്ബാബ് ഹബ്ബാബെ സ്വർഗമെന്ന് പറഞ്ഞാൽ എന്താ വിചാരിച്ചത് വീട്ടിലേക്ക് കയറി പോലെ പള്ളിയിലേക്ക് കയറിപ്പോകുന്നത് പോലെ വളരെ എളുപ്പത്തിൽ സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ചോ അം ഹസിത്തും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ